നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പുകഴ്ത്തി മുൻ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ തുടരണം എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയത്. എല്ലാ വിഘ്നങ്ങളും മാറി അടുത്ത അഞ്ചു വർഷം കൂടി ഈ കേരളത്തിൽ തന്നെ അങ്ങ് ഗവർണറായി വരട്ടെ എന്ന് ആശംസിക്കുക ആശംസിക്കുകയാണെന്നായിരുന്നു തിരുവഞ്ചൂരിൻ്റെ പരാമർശം. വീണ്ടും കേരള ജനതയ്ക്ക് മുന്നിൽ ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന നിലയിൽ ഗവർണർക്ക് നിൽക്കാനാകുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണെന്നും പ്രസംഗത്തിൽ തിരുവഞ്ചൂർ പറഞ്ഞു. Kottayam ത്ത് ഗവർണർ കൂടി പങ്കെടുത്ത പരിപാടിയിൽ ആണ് തിരുവഞ്ചൂരിൻ്റെ പ്രസംഗം. കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് അഞ്ചു വർഷം പൂർത്തിയാക്കും. ഇതിനിടെയാണ് ഇന്നലെ നടന്ന പരിപാടിക്കിടെ തിരുവഞ്ചൂരിൻ്റെ ഗവർണറെ പുകഴ്ത്തിയുള്ള പ്രസംഗം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഗവർണർ സർക്കാർ പോര് കടന്നു പോകുന്നതിനിടെയും പ്രതിപക്ഷമായ കോൺഗ്രസ് ഉൾപ്പെടെ വിമർശനം ഉന്നയിക്കുന്നതിനിടെയുമാണ് കോൺഗ്രസ് നേതാവ് ഗവർണറെ പുകഴ്ത്തി രംഗത്തെത്തിയത്. അതേസമയം പ്രസംഗം വിമർശനത്തിന് ഇടയാക്കിയതോടെ വിശദീകരണവുമായി തിരുവഞ്ചൂർ എത്തി. ഗവർണർ പങ്കെടുത്ത യോഗത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചതാണ് എന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ കുറേയേറെ ശരികളുണ്ട്, ഒപ്പം യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളുമുണ്ട്. ഭരണപരമായ ആധിപത്യം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിനെ എതിർക്കണം. ഗവർണറുടെ പോസിറ്റീവ് കാര്യങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളോട് വിയോജിപ്പ് അപ്പപ്പോൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഗവർണർ തുടരുന്നു എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് രാഷ്ട്രപതിയാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഗവർണറുടെ കാലാവധി പൂർത്തിയാവുകയാണ്. സംസ്ഥാന സർക്കാരിന് ഭരണ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പദവിയിൽ നിന്നും ഇറങ്ങാനൊരുങ്ങുന്നത്. പുതിയ ഗവർണറെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം രാഷ്ട്രപതി പുറപ്പെടുവിക്കും വരെ അദ്ദേഹത്തിന് ആ പദവിയിൽ തുടരാം. ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, തമിഴ്നാട് ഗവർണർ ആർ എൻ രവി എന്നിവർ വിവിധ സംസ്ഥാനങ്ങളിൽ അഞ്ചു വർഷത്തിലധികമായി പദവിയിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും അവസരം കൊടുക്കുമോ എന്ന കാര്യവും അറിയേണ്ടതുണ്ട്. നേരത്തെ ഉപരാഷ്ട്രപതി പദവി ലക്ഷ്യമിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ നീക്കം നടത്തിയെങ്കിലും നറുക്കുവീണത് ജഗ്ദീപ് ധൻഖറിനായിരുന്നു. രണ്ടാഴ്ച മുൻപ് ഗവർണർ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും സന്ദർശിച്ചെങ്കിലും പദവിയിൽ തുടരുന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും ലഭിച്ചില്ല എന്നാണ് വിവരം. പിണറായി സർക്കാരുമായി ഏറ്റുമുട്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വാർത്തകളിൽ ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു ഗവർണർ ആദ്യം വെടിപൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ വി സിയായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ ഗവർണർ ഇടഞ്ഞതും വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. നയപ്രഖ്യാപനത്തിൻ്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച് നിയമസഭയിൽ നിന്ന് മടങ്ങി. രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന് ഡീലിറ്റ് നൽകാനുള്ള ഗവർണറുടെ താൽപ്പര്യം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് കേരള സർവകലാശാല നിരസിച്ചതോടെ ഏറ്റുമുട്ടലിന് പരസ്യ സ്വഭാവം വന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ ഗവർണർ വാർത്താസമ്മേളനം വിളിക്കുന്ന സാഹചര്യമുണ്ടായി. നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല വി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി ഒൻപത് വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇതിൽ കാലടി, കണ്ണൂർ ഫിഷറീസ് സർവകലാശാല വി സിമാർക്ക് പദവി നഷ്ടമായി. വി സി നിയമനത്തിൽ ഗവർണറുടെ അധികാരം കവരുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ അത് ദീർഘനാൾ തടഞ്ഞുവെച്ചു.
ഇതിന് പിന്നാലെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും നിയമസഭ പാസാക്കി. അതിലും ഗവർണർ ഒപ്പിട്ടില്ല. ബില്ലുകൾ കൂട്ടത്തോടെ തടഞ്ഞുവെച്ചതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ എത്തിയതോടെ ഇവ രാഷ്ട്രപതിക്ക് റഫർ ചെയ്തു. ഗവർണർ സർക്കാർ പോരിൽ പതിനൊന്ന് സർവകലാശാലകളിൽ വി സി നിയമനം മുടങ്ങി. കേരള, കാലിക്കറ്റ് സെനറ്റുകളിൽ സംഘപരിവാർ നോമിനികളെ ഗവർണർ തിരികെ കയറ്റി എന്ന് പറഞ്ഞ എസ് എഫ് ഐ ഗവർണറെ തെരുവിൽ തടയാൻ ഇറങ്ങിയതും വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്.